ജമ്മു കാശ്മീരിലെ ബാരാമുള്ളയിൽ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 4.8 തീവ്രത രേഖപ്പെടുത്തി. ഇന്ന് രാവിലെയോടെയാണ് ഭൂചലനം ഉണ്ടായത്. പൂനെ പോർച്ചെ ക്രാഷ് കേസിൽ രക്തസാമ്പിളിൽ കൃത്രിമം കാണിച്ചതിന് രണ്ടുപേരെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. അപകട സമയത്ത് കാറിലുണ്ടായിരുന്ന പ്രായപൂർത്തിയാകാത്ത പ്രധാന പ്രതിയുടെ സുഹൃത്തുക്കളുടെ രക്തസാമ്പിളുകൾ കൈമാറ്റം ചെയ്തതിൽ ഇവർക്ക് പങ്കുണ്ട്. കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. അഹമ്മദാബാദിൽ നടന്ന 36-ാമത് ദേശീയ ഗെയിംസിൽ വനിതാ അമ്പെയ്ത്ത് മത്സരത്തിലെ സ്വർണ്ണ മെഡൽ ജേതാവായ ആർച്ച രാജന് കേരള സർക്കാരിന്റെ പ്രോത്സാഹനം. 6,70,276 രൂപ ആർച്ച രാജന് അനുവദിച്ചു. മത്സരങ്ങളിൽ കൂടുതൽ മികവ് പുലർത്താൻ സാധിക്കും വിധം ആധുനിക ഉപകരണങ്ങൾ വാങ്ങുന്നതിനാണ് തുക അനുവദിച്ചത്. മധ്യപ്രദേശിലെ ഛത്തർപൂർ ജില്ലയിൽ തീർത്ഥാടകർ സഞ്ചരിച്ച ഓട്ടോറിക്ഷ ട്രക്കുമായി കൂട്ടിയിടിച്ച് 7 മരണം, 6 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ബാഗേശ്വർ ധാമിലേക്ക് പോകുകയായിരുന്ന ഓട്ടോറിക്ഷയാണ് അപകടത്തിൽപ്പെട്ടത്. അമർനാഥ് യാത്ര സമാപിച്ചു. 52 ദിവസങ്ങളായി നീണ്ടുനിന്ന യാത്രയിൽ നിരവധി തീർത്ഥാടകരാണ് പങ്കെടുത്തത്. അമർനാഥ് ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടനം ജൂൺ 29-ഓടെയാണ് ആരംഭിച്ചത്.